ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരാളാണ്. തറവാടൊക്കെ വലിയ തറവാടും കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾ തറവാട്ടിലും പണ്ടേ ഈ ഇതൊന്നും ആൾക്ക് ഇഷ്ടമല്ല.
അഭിനയം
അഭിനയം ഇങ്ങനെ കലാ ഫീൽഡൊന്നും ആർക്കും ഇഷ്ടമുള്ള ഒരു കുടുംബത്തായിരുന്നു പണ്ട് തൊട്ടേ.
ഇഷ്ടമല്ല. ഓക്കെ.
അമ്മുമ്മയൊക്കെ മാമനെയൊക്കെ അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നാടകം കളിക്കാനാണ്ട് പോയതിനൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്നപ്പം അങ്ങനെ വന്ന് ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ചവിട്ടി തേച്ച് കയറി ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാണ്.
ഓ, ഒരു യാഥാസ്ഥിതിക കുടുംബ വന്നതാണ്.
ഞാനിങ്ങനെ പച്ചയായിട്ട് ഇങ്ങനെ പറയട്ടെ എനിക്ക്.
ഓ, ഷുവർ ഷുവർ.
അപ്പോൾ അങ്ങനെ വന്നിട്ട് പെട്ടെന്നെല്ലാം നമുക്ക് ഇട്ട് പോകുന്നൊരവസ്ഥയാണ് വന്നത്. കാര്യം ഇത്രയും ഒരു ലെവലിലേക്ക് കയറി വന്നു. അവരുടെ ഒപ്പം ഇത്രയും വലിയ ടോപ്പ് ആർട്ടിസ്റ്റുകൾ മമ്മൂക്ക, സായി ചേട്ടൻ, സിദ്ദിഖ്, ബാബുനാണി, അങ്ങനെ ഫുൾ നിരയുള്ളൊരു സിനിമയിൽ പ്രധാനപ്പെട്ട ക്യാരക്ടർ സുകുമാർ സാറിനെ പോലെ ഡയറക്ടർ, ആർ സുകുമാർ സാറിനെ പോലെ. അപ്പോൾ അങ്ങനെ കുമാരനാശാനായിട്ടൊക്കെ ചെയ്യാൻ കിട്ടാന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് മമ്മൂക്കായൊക്കെ വിളിച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ സെറ്റിൽ അവാർഡെന്നല്ല എൻ്റെ ജീവിതത്തിൽ.
ഒരു അവാർഡ് കണക്കെയാണ് മമ്മൂക്കയൊക്കെ എന്നിട്ട് പറയുമ്പോ.
ഇപ്പോൾ ഈ അടുത്തെൻ്റെ താരം ചോദിച്ചു മമ്മൂക്കയെ കുറിച്ച് എന്താ അഭിപ്രായം? ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് മറ്റുള്ളവരുടെ അഭിപ്രായം എനിക്കറിയില്ല, എൻ്റെ അനുഭവം ഞാൻ പറയാം എന്ന് പുള്ളിയോട് പറഞ്ഞു.
ഓക്കെ.
കാര്യം യുഗപുരുഷൻ്റെ സെറ്റിൽ ചെല്ലുമ്പോൾ ഞാനന്ന് സ്റ്റാർ ഇതിൽ സീരിയലിൽ സ്റ്റാറായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും യുഗപുരുഷനിൽ ചെല്ലുമ്പോൾ ശരിക്ക് വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
ആ. ആ. ഓക്കെ.
ഫസ്റ്റ് എല്ലാം നമ്മൾ അറിയുന്ന ആൾക്കാരാണ്.
ഉം.
കാര്യം പ്രൊഡക്ഷനിലല്ല, ബാക്കി ഡയറക്ടറും ഒക്കെ എല്ലാവരും നമ്മളെന്തോ മാറി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാറ് പറഞ്ഞു മേക്കപ്പ് ചെയ്തിട്ട് ശരി വയസ്സായിട്ട് വരുന്നില്ല, കുമാരനാശാൻ വയസ്സാവുന്നില്ല.
ഉം.
അപ്പം സാർ പറഞ്ഞു സജി എന്ത് ചെയ്യും? ഞാൻ കുഴപ്പമില്ല സാറ് വിഷമിക്കണ്ട, സാറിനോട് ഞാൻ പറയുന്നത് അങ്ങനെ, സാറ് വിഷമിക്കണ്ട, സാറിൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്, ഞാൻ മാറാം സാർ, കുഴപ്പമില്ല, സാറ് നോക്കിയോ പറ്റുന്നില്ലെങ്കിൽ ഞാൻ മാറിക്കോളാം.
ഉം. ഉം. ഓക്കെ.
എന്നല്ല നമുക്കൊന്നുകൂടെ നോക്കാം എന്ന് പറഞ്ഞിട്ട് റഷീദ് കെ മേക്കപ്പ് റഷീദ് എടുത്ത് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ ചെയ്തിട്ട് കുറച്ച് കോട്ടണൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് പ്രായമാവാൻ വേണ്ടിയിട്ട്.
ഉം. ഓക്കെ. ആഹാ.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മൂക്ക വരുന്നത്. അവിടെ വരെ നമ്മൾ വെള്ളം പോലും ചോദിച്ചാൽ കിട്ടാൻ വലിയ പാടായിട്ടിരിക്കുക സമയത്താ. ഒരു 10,500 സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും കാര്യങ്ങളെല്ലാം ക്രൂ ഒക്കെ ഉണ്ട്, ഭയങ്കര തിരക്കാണ്.
ഉം.
അപ്പം നമ്മളിങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് സീരിയലൊക്കെ എത്ര ടോപ്പെന്ന് പറഞ്ഞിട്ട് സിനിമ വരുമ്പോഴത്തേക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, ഉള്ളത് തുറന്ന് പറയാൻ
ഓക്കെ. അതെ, രണ്ടും രണ്ടായിരിക്കുമല്ലോ അല്ലേ?
രണ്ട് നമ്മളെ വേറെ ലെവലിലാണ് കാണാം.
ആ. ഓക്കെ.
അപ്പം ഇപ്പം അത് മാറിയിട്ടുണ്ട്, പക്ഷെ അന്ന് ആ സമയത്ത് അങ്ങനെയാണെന്ന് ഞാൻ അനുഭവിച്ചതാണ്.
ഓക്കെ. ഓക്കെ. ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നു, ഫസ്റ്റ് ഷോട്ട് കഴിയുന്നു, ഫസ്റ്റ് ഡേ ഒക്കെ ഓക്കെ ആവുന്നു, ഞാനങ്ങ് മാറി അങ്ങനെ പോയിരിക്കുക. അപ്പം അടുത്ത പുള്ളി ഇങ്ങനെ കണ്ണാടി സാറിൻ്റെ അടുത്തിരിപ്പുണ്ട്.
ഉം.
അപ്പോൾ കണ്ണാടിയുടെ കൂളിംഗ് ഗ്ലാസ്സിൽ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കുക. നോക്കിയിട്ട് പുള്ളി അപ്പം ഞാൻ എൻ്റെ അടുത്ത് അതിന് മുമ്പേ വരുമെന്ന് പറഞ്ഞു അസിസ്റ്റൻസ് പറഞ്ഞു നമുക്കൊന്നുകൊണ്ട് പോയി കാണാം. ഞാൻ അപ്പം അന്ന് മമ്മൂക്കയെ കുറിച്ച് കേട്ടിരിക്കുന്ന നമ്മൾ അറിയത്തില്ല, പുള്ളി കേട്ടിരിക്കുന്ന പല.
പേടിയാ. ഓക്കെ.
അപ്പം ആകെ ഞാൻ പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല ഞാൻ പോവില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്നു. അപ്പം രണ്ടാമത് അപ്പം പുള്ളി എൻ്റെ അടുത്ത് ആ ഷോട്ട് കഴിഞ്ഞ ഉടനെ വിളിച്ചു, ആശാൻ ഇവിടെ വരൂ. ഞാൻ എന്നെ വിളിച്ച്, മമ്മൂക്ക എന്നെ വിളിച്ചു.
ഓക്കെ.
പതുക്കെ ചെന്ന് നമസ്കാരം സാർ എന്ന് പറയാം. എന്താ പേര്? ഞാൻ പറഞ്ഞു സജി. അപ്പം എന്താ?
കോട്ടം വായിലിരിക്കും.
ഞാൻ പറഞ്ഞു സജി. അപ്പം സാറ് പറഞ്ഞു സജി. അപ്പം ആ ഓ വായിലിതിങ്ങനെ കോട്ടം വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ ആ സാർ വെച്ചിട്ടുണ്ട് സാർ. ആർട്ടിസ്റ്റാണോ? ഞാൻ പറഞ്ഞ ആ വർക്ക് ചെയ്യുന്നുണ്ട് സാർ, സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആണ് സുകുമാർ സാർ പറഞ്ഞു ഇങ്ങനെ സജിയുടെ ഇപ്പോൾ സീരിയൽ ഹിറ്റായിട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ ആലത്താലിയമ്മ സീരിയൽ ഹിറ്റായിട്ട് ഏഷ്യാനെറ്റ് പോകുന്നുണ്ട്, അപ്പം അതിനകത്ത് ഡബിൾ റോളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു. അപ്പം നന്നായിട്ടുണ്ട് കേട്ടോ ആശാൻ, നന്നായിരിക്കുന്നു, നന്നായി ചെയ്യൂ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്യൂ കേട്ടോ, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, കൊള്ളാം, നന്നായിരിക്കുന്നു, ഇത്രയും പറഞ്ഞു.
ഓക്കെ. ഓ,
സത്യം പറഞ്ഞ ജീവിതത്തിലേ
<laughs> പെട്ടെന്ന് കിളിയൊക്കെ ഇങ്ങനെ പറന്നുപോയി.
നമുക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് അറിയത്തില്ല. ആ നിമിഷം വല്ലാത്തൊരു സന്തോഷം.
ഓക്കെ.
അപ്പം ഞാൻ അവിടുത്തെ പതുക്കെ എന്ത് വേണമെന്ന് പറയുമ്പോൾ എല്ലേ ഇങ്ങനെ പോകുമല്ലോ ആൾക്കാർ, ഇടിവെട്ട് വെട്ട് കിട്ടിയാൽ പോകുന്ന കണക്ക് ഇങ്ങനെ നടന്ന് ഇങ്ങനെ നടന്നു പോയപ്പോൾ ഒരു കസേര വന്നു, സാർ ഇരിക്കൂ. ഞാൻ തിരിഞ്ഞു നോക്കി, എനിക്കെന്നാണോ?
ഓക്കെ.
അപ്പോൾ ആ ഒരു പെട്ടെന്ന് അങ്ങോട്ടൊരു സംഭവം വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കിൽ എനിക്ക് എന്തൊക്കെ ഫെസിലിറ്റി അവിടെ വന്നു പെട്ടെന്ന് തന്നെ. പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഡയറക്ടർ ആൾറെഡി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആൾ സ്നേഹിച്ച് പുള്ളി അസോസിയേറ്റ് ആയാലും മറ്റുള്ളവരെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നു.
ഓ, യെസ് യെസ്.
പക്ഷേ പ്രൊഡക്ഷൻ ഭാഗത്ത് വാല്യൂ കൂടി കൊട വരുന്നു.
പ്രൊഡക്ഷനിൽ നമ്മുടെ വാല്യൂ കൂടി.
എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നത് അവിടെ.
ഓക്കെ.
കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഞങ്ങൾ കാറിൽ ഇങ്ങനെ വരുമ്പോൾ ഞാൻ പുള്ളി ചോദിച്ചു ഇപ്പോഴത്തെ ഒരു വിഷയം വെച്ചിട്ടുണ്ട് പറഞ്ഞതാണ്, എന്താണ് അനുഭവം? കാര്യം തമ്പി സാറിനെയും പുള്ളിയും മതി ശ്രീകുമാർ തമ്പി സാറിനെ ഞാൻ പറഞ്ഞു എൻ്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കാര്യം.
ഓക്കെ. ഓക്കെ.
മറ്റേ വേറെ അനുഭവം ഉണ്ട്, അത് പറയണില്ല, പോട്ടെ, അത് ഭീകര അനുഭവമാണ്.
ഓക്കെ. അതെന്താണ്?
അത് ഒരു വേഷം ചോദിച്ചിട്ട് ഞാനും വർഗീസ് അണ്ണൻ മരിച്ചുപോയി. വർഗീസ് അണ്ണൻ, വർഗീസ് എക്സിക്യൂട്ടീവ് ആയിരുന്നു നമ്മുടെ മെർലാൻഡിലെ. വർഗീസ് അണ്ണൻ ഞാനിവിടെ ശ്രീകുമാർ തമ്പി സാറിനെ കാണാൻ വേണ്ടി പോവാം. സാറിൻ്റെ പാട്ടുകളുടെ പാട്ട് നമ്മുടെ വിധു പ്രധാനം വെച്ചിട്ട് സൂര്യൽ സീരിയൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനിൽ പോവാം.
ഓക്കെ.
അവിടുത്തെ മേക്കപ്പ് മാൻ സന്തോഷം നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ സന്തോഷം സഹിച്ചേട്ടാ ഒന്ന് കാണാം സാറിനെ, നല്ല പ്രോജക്റ്റ് നടക്കുകയല്ലേ, അങ്ങനെ എന്നെ വിളിച്ചിട്ടാണ് പോണേ. അവിടെ ചെന്നു സാറ് ഷൂട്ട് നടക്കുകയാണ്. സാർ അന്നേരം സ്പോട്ടിലൊക്കെ തന്നെ എഴുതുക. അപ്പം നമ്മളിങ്ങനെ ചെന്നു, ഞാൻ വർഗീസ് കൊണ്ടു ഇങ്ങനെ നിന്നു, ചായ കൊണ്ടുവന്നു, ചായ മേടിച്ചു, ഇങ്ങനെ പിടിച്ചു. അപ്പോൾ സാറ് വന്നു ഇരുന്നു. അപ്പോൾ നമ്മൾ എണീറ്റ് നിന്നു. സാറ് ചോദിച്ചു, എന്ത് ചെയ്യുന്നു? ഞാൻ ഇങ്ങനെ സീരിയൽ ചെയ്യുന്നു, കൃഷ്ണ അന്ന് ശ്രീകൃഷ്ണ ഭാഗവതം മറ്റോ ആണ്, ഭാഗവതം ചെയ്യുന്നുണ്ട് നാരദനായിട്ട്. ഓ നാരദനായിട്ടോ? പെയിൻ്റ് അടിച്ചാൽ ഏത് ബൊമ്മയ്ക്ക് നാരദനാവാം.
ആ, ഓക്കെ.
ഒറ്റ ഡയലോഗല്ല മുഖത്ത് നോക്കി.
സകല കോൺഫിഡൻസും തകർന്നിട്ടുണ്ടോ?
നമ്മളൊന്നും മിണ്ടില്ല, ഇങ്ങനെ നോക്കി നിന്നു. എന്തായി പറയുന്നത്, ഇത്രയും വലിയൊരു മനുഷ്യൻ അങ്ങനെ പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി.
ഓക്കെ.
കാര്യം പുള്ളി പലരെ കുറിച്ചും പറയുന്നത് അങ്ങനെ അത് നമുക്കറിയാം. പിന്നെ ഇപ്പം പുള്ളിയുടെ ഇൻ്റർവ്യൂ തന്നെ പുള്ളി പറയുന്നുണ്ട്, മണി പിള്ള ചേട്ടനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞു, പെയിൻ്റ് അടിച്ചാൽ ഏത് ബൊമ്മയ്ക്കും നാരദനാവാം.
ഓക്കെ.
ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എന്നെ സന്തോഷം പറഞ്ഞു, സജിയേട്ടൻ ഇങ്ങനെ യുഗപുരുഷനിൽ കുമാരനാശാനായിട്ടൊക്കെ ചെയ്തു, ഏതാ പൊളിഞ്ഞ പടം?
<laughs>
അടുത്ത ഡയലോഗ്.
ഓക്കെ.
അപ്പം എന്ത് വേഷം? കുമാരനാശാനായിട്ട് എന്ന് പറഞ്ഞു. ഓ, കുമാരനാശാൻ, നിങ്ങൾ കുമാരനാശാൻ ചെയ്തോ? അപ്പം നിങ്ങൾ നല്ലൊരു നടനല്ല.
ഓ.
ഞാൻ പറഞ്ഞു, എന്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾ നല്ല നടനല്ല. അപ്പം നിങ്ങൾ നല്ല നടനായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചേനെ എന്ന് പറഞ്ഞു.
ഓക്കെ.
ശരി, ഓക്കെ,
ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കുറെ വാക്കുകളാണ് നമ്മൾ കേട്ടത് ആ ഒരു സമയത്ത്.
ആ അതെ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ, നമ്മളത് മിണ്ടിയില്ല. അപ്പം ഒന്നും മിണ്ടാണ്ട് നമ്മൾ മിണ്ടായിരുന്നു.
ഉം.
അതായിട്ട് വർഗീസണ്ണ അടുത്ത വർഗീസണ്ണ അപ്പം പറഞ്ഞു, വർഗീസണ്ണ എക്സിക്യൂട്ടീവാണ്, പിന്നെ പുള്ളി അഭിനയിക്കുന്നുണ്ട്.
ഉം.
ആ ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ, തിയേറ്റർ ഉടമ ഉണ്ടെങ്കിൽ ടിക്കറ്റ് കയറുന്നതിനും അഭിനയിക്കാം.
ഓക്കെ.
അടുത്ത ഡയലോഗ്. അപ്പം നമുക്ക് കിട്ടിയ
തുടരെ തുടരെ നമ്മളിങ്ങനെ ശരവർഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് അപ്പം ഞാൻ രണ്ടുപേരെയും നമ്മൾ കമ്പയർ ചെയ്യണല്ലോ. അപ്പം എന്നോട് ചോദിച്ച ഒരാളിങ്ങനെ എന്നോട് എൻ്റെ സുഹൃത്ത് ചോദിച്ച വണ്ടി വന്നപ്പോൾ ചോദിച്ച ഇങ്ങനെ രണ്ടുപേരെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞു, എനിക്ക് അനുഭവം ഇതാ, അപ്പം ഞാൻ എന്താ പറയണ്ടേ?
ഓക്കെ.
എൻ്റെ അനുഭവം അങ്ങ് പറഞ്ഞു കൊടുത്തു പുള്ളിയോടും.
ഓക്കെ. ഓക്കെ.